ഹലോ, നമസ്കാരമുണ്ട്. Welcome to Agile Malayali. ജോലി, നമ്മുടെ ജോലി നമ്മൾ വെറുക്കുന്നുണ്ടെങ്കിൽ what should we do if we hate our job? വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. കാരണം ഈ ലോകത്തിൽ തങ്ങളുടെ ജോലി ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, തങ്ങളുടെ ജോലി ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, തങ്ങളുടെ ജോലി വെറുക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ജോലി വെറുക്കുമ്പോൾ നമ്മൾ വെറുത്ത് പോകുന്ന ആ ജോലി എന്താ നമ്മൾ ചെയ്യുക? നമ്മളൊരു സ്റ്റേറ്റ്മെൻറ്റ് വെച്ചിട്ട് തുടങ്ങാം, and then from there will explore a bit more. Hating your job is not a weakness, staying stuck in it without action is. നമുക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു ജോലി പോലും ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ ചിലപ്പോൾ വെറുത്തു എന്നിരിക്കാം, മടുത്തു എന്നിരിക്കാം. ചിലപ്പോൾ നമ്മൾ ജോലി പല കാരണങ്ങൾ കൊണ്ട് ജോലി ചെയ്യുന്ന, നമുക്ക് ഓപ്ഷൻസ് ഉണ്ടാവില്ല ജോലി ചെയ്യാതിരിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ജോലി മാറുക എന്നുള്ളത് ഓപ്ഷൻ ഉണ്ടാവില്ല, സ്കിൽസിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരിക്കും. മതി. പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു ജോലിയിൽ തുടർന്ന് പോകുന്നുണ്ട്. അതൊരു വീക്ക്നെസ് അല്ല. നമുക്കൊരു ജോലി ചെയ്യാൻ പറ്റുന്നില്ല എന്നോ നമുക്ക് ആ ജോലി ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് നമ്മളുടെ ഒരു കുറവായിട്ട് നമ്മൾ കണക്കാക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ മാറ്റാൻ വേണ്ടി നമ്മളെന്താ ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. ഒന്ന് നോക്കാം. ഞാനിപ്പം സേ that ഒരു ജോലിയിൽ നമ്മളുണ്ട്, ആ ജോലി നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല, ജോലി മാറുക എന്നുള്ളതൊരു ഓപ്ഷനാണ്. പക്ഷെ എന്താണ് ഗ്യാരണ്ടി പുതിയ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ആ ജോലി ഇഷ്ടപ്പെടുന്നുള്ളത്? പലപ്പോഴും ആൾക്കാർ ജോലികൾ മാറാത്തതിന് കാരണം ഇവിടെ നമുക്ക് ലെസ് നോൺ ഈവിൾ എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അതായത് നമുക്ക് പുതിയൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെക്കാട്ടും അബദ്ധമാവുമോ എന്ന് വിചാരിച്ചിട്ട് ഈ ജോലിയിൽ തന്നെ തുടരുക എന്നുള്ളൊരു സംഭവമുണ്ട്. ചില ആൾക്കാർ ഈ ജോലി മാറി വേറെ എവിടെ പോയാലും സന്തോഷമാണ് വിചാരിച്ചിട്ട് ജോലി ചാടിപ്പോയിട്ട് then they find out that the older place was better. നമുക്കും കൂടെ നമ്മളുടെയും കൂടെ റോളുണ്ട് ഒരു ജോലി നമുക്ക് ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടുന്നില്ലേ എന്നുള്ളത്. പെർഫെക്റ്റ് ഡേയ്സ് എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൊണ്ട്, ജാപ്പനീസ് സിനിമയാണ്. അതിൽ the story is about a person who is a public toilet clean ചെയ്യുന്ന ഒരാളാണ്. അയാൾക്ക് ആ ജോലി പബ്ലിക് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫിലോസഫിക്കലായിട്ടുള്ള ഇൻട്രോസ്പെക്റ്റീവായിട്ടുള്ള ജോലിയെക്കുറിച്ചും മാത്രമല്ല ജീവിതത്തെക്കുറിച്ചൊക്കെ ഉള്ളൊരു സിനിമയാണ്. അപ്പോൾ ഇയാൾ വളരെ സീരിയസ് ആയിട്ടാണ് ഇയാളുടെ ജോലിയെ കാണുക. അപ്പോൾ നമുക്ക് പബ്ലിക് ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പല ആൾക്കാരും നമ്മൾ പല ആൾക്കാരും ചിലപ്പോൾ പോയി ക്ലീൻ ചെയ്യില്ല. പക്ഷേ ധാരാളം ആൾക്കാർ പബ്ലിക് ടോയ്ലറ്റ്സ് ക്ലീൻ ചെയ്തിട്ട് ജീവിക്കുന്നുണ്ട് ആസ് എ ജോബ്.
ചില ജോലികൾ as a nature of the job it becomes very very difficult. ഞാൻ എൻ്റെ ജോലിയെ പറ്റി ഇടയ്ക്കിടയ്ക്ക് മനസ്സിൻ്റെ ഉള്ളിലൊരു കംപ്ലൈൻറ്റ് വരുന്ന സമയത്ത് ഞാൻ അങ്ങനെ ആലോചിക്കും, ഈ ലോകത്ത് വേറെ കുറേ ജോലികളുണ്ട്, ഞാൻ ആ ജോലികൾ ഞാൻ ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ വളരെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള സംഭവം. അപ്പോൾ പലപ്പോഴും ഞാൻ കംപ്ലൈൻ ചെയ്യുന്നത് അത്ര ശരിയല്ല, എല്ലാ കാര്യത്തിലും അത് ശരിയല്ല അത് ശരിയല്ല. I mean we should I complain a lot. എൻ്റെ പ്രിവിലേജ് മനസ്സിലാവാണ്ടാണ് ഞാൻ പലപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്യുക എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ചില ദിവസം എനിക്ക് തോന്നും എൻ്റെ ജോലിയുടെ ആ പ്രശ്നം ശരിയില്ല, അത് ശരിയില്ല, അത് ശരിയില്ല, അവിടെ ശരിയില്ല, ഇവിടെ ശരിയില്ല. പക്ഷെ പിന്നെ ഞാൻ ആലോചിക്കും, ഈ ജോലിയല്ലാണ്ട് ഞാൻ വേറൊരു ജോലിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ will that will that change it? And then I feel no, maybe there's no point in complaining. But at the same time there's a very interesting thought to it. അതായത് എൻ്റെ ജോലിയുടെ സിറ്റുവേഷൻ മാറ്റാൻ വേണ്ടി എനിക്കെന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഇപ്പം എൻ്റെ കമ്പനിയിൽ തന്നെ, അതായത് ജോലി ചാടുക എന്നുള്ളതൊരു ഓപ്ഷൻ മാറ്റി വെച്ചിട്ട് എൻ്റെ കമ്പനിയിൽ തന്നെ ഞാൻ തുടരുമ്പോൾ ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെയ്യുന്ന ജോലി അതിലൊരു വാല്യൂ കാണാൻ എങ്ങനെയാണ് പറ്റിയിരിക്കും? എൻ്റെ കറണ്ട് ജോലിയിലായാലും മുമ്പുള്ള ജോലിയിലൊക്കെ there have been times where I felt this is too much, എനിക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നി. അതൊരു തോട്ട് ആ സമയത്ത് വരുന്ന സമയത്ത് ഞാൻ മറ്റ് പല ജോലികളും നോക്കും. അതുമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എൻ്റെ ജോലി എത്രയോ ബെറ്റർ ആണെന്ന് എനിക്ക് മനസ്സിലാവും. So I have a have a sense of okay, right now I stay here, let me see how I can change things. എന്നിട്ട് പിന്നെ എൻ്റെ കമ്പനിയിൽ ഞാൻ കൂടെ വർക്ക് ചെയ്യുന്ന വളരെ ക്ലോസ് ആയിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരുമായിട്ട് ഒന്ന് സംസാരിച്ച് നോക്കും. ആ I have these these problems, how do I overcome that എന്നുള്ളത്. ചില സമയത്ത് സജഷൻസ് കിട്ടും, ചില സമയത്ത് സജഷൻസ് കിട്ടില്ല. But at least from my end I am taking that action to talk to people, make a difference. എൻ്റെ സിറ്റുവേഷനിലൊരു ചേഞ്ച് വരുത്താൻ വേണ്ടി ഞാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മൾ ജോലി അന്വേഷിച്ച് പുതിയൊരു ജോലിക്ക് പോകാണ്ട് ജോലി കിട്ടില്ല, ശരിയല്ലേ? അതേപോലെ തന്നെ നമ്മളുടെ വർക്ക് എൻവയൺമെൻറ്റ് നേരെയാക്കാൻ നമ്മളൊരു ശ്രമം നടത്തിയില്ലെങ്കിൽ അത് നേരെ എന്ന് വിചാരിക്കണ്ട. ആരെങ്കിലും വന്നിട്ട് നമ്മളുടെ വർക്ക് എൻവയൺമെൻറ്റ് നമുക്ക് ഗുണകരമാവുന്ന രീതിയിൽ മാറ്റുമെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ it really doesn't matter, it really doesn't happen.
ബട്ട് നമ്മൾ ആക്ഷൻ എടുക്കണം. What are we doing to change the situation that we are in? Okay, ഞാൻ ഈ ജോലിയിലുണ്ട്, ഈ ജോലിയോട് എനിക്ക് വെറുപ്പാണ്, പക്ഷേ ആ വെറുപ്പ് മാറ്റിയിട്ട് ഈ ജോലിയുടെ സിറ്റുവേഷൻ മാറ്റാൻ വേണ്ടി ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളൊരു ചോദ്യമാണ്. That's a very relevant relevant question. What action are we taking? Winston Churchill പറഞ്ഞൊരു ഒരു കോട്ട് ഞാൻ പറയാം. അത് അത്ര ഒരു വാർ ടൈമിലുള്ളൊരു കോട്ടായതുകൊണ്ട് അതിന് ഞാൻ അത്ര വെയിറ്റ് കൊടുക്കുന്നില്ല. പക്ഷേ ഞാനത് കോട്ട് ഇവിടെ പറയാൻ കാരണം എന്താ വെച്ചാൽ അങ്ങനെ പറയുന്ന ആൾക്കാരും ഉണ്ട് എന്നുള്ളതാണ്. And will I tell you what that quote is. If you are going through hell, keep going. നരകത്തിൽ കൂടെ പോകുമ്പോൾ പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. അത് ഒരു വാറിൽ, ഒരു യുദ്ധത്തിലാണെങ്കിൽ വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞതിൽ കാര്യമുണ്ട്. അതായത് വിൻസ്റ്റൺ ചർച്ചിൽ പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, യുദ്ധത്തിൻ്റെ സമയത്താണ് ആകെപ്പാട് ഒരു നരകം പോലെയാണ് സ്ഥലം, but you have to move forward to get എന്നുള്ളത്. ഇതൊരു ഒരു കുറേ കാലമായിട്ടുള്ളൊരു മോട്ടിവേഷൻ സ്പീച്ചിൻ്റെ ഭാഗമായിട്ടുള്ള സാധനം. അതായത് നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിച്ച ആ ബുദ്ധിമുട്ട് സഹിച്ച് സഹിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത്. അത് ഇന്ന് ഫുള്ളി ട്രൂ അല്ല. ശരിയാണ്, നമ്മൾ ഒന്ന് അൺകംഫർട്ടബിൾ ആകുമ്പോഴേക്കും നമ്മളെല്ലാം വിട്ട് അതായത് ശരിയാവില്ല എന്ന് പറയരുത്. പക്ഷേ നമ്മൾ എത്ര പെയിൻ, എത്ര ലെവൽ ഓഫ് അൺകംഫേർട്ട് നമ്മൾ സഹിക്കണം എന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്യേണ്ട ആവശ്യമാണ്. ചില ജോലികൾ നമുക്ക് ലേശം ബുദ്ധിമുട്ടുണ്ടെങ്കിലും we know that ഇത് എപ്പോഴും ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടല്ല, ചില സമയത്ത് ഉണ്ടാവുന്നതാണ്. I can I can overcome that എന്നുള്ളത്. ചില സമയത്ത് നമ്മളെ as a as an individual, as a human being നമ്മളെ കംപ്ലീറ്റ്ലി ഷാറ്റർ ചെയ്യുന്ന ചില ജോലികളുണ്ട്, ചില വർക്ക് എൻവയൺമെൻറ്റ്സ് ഉണ്ട്. അത് ഭയങ്കര ടോക്സിക്കായിട്ട് ആസ് ആൻ ഇൻഡിവിജ്വൽ നമ്മളെ ഇല്ലാണ്ടാക്കും. അതിൽ കൂടെ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. We should change. We should change either the environment there or we should change the job. ജോലിയെക്കാട്ടും important ആണ് നമ്മളുടെ ജീവിതം. നമ്മളുടെ ജീവിതം മര്യാദയ്ക്ക് റൺ ചെയ്യാനൊരു ജോലി വേണം എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആകുമ്പോൾ തന്നെ ജോലി ചെയ്ത് ജോലി ചെയ്ത് ജീവിക്കാൻ ജീവിതം ഇല്ലാതെ പോകുന്നൊരു situation, is it worth it? I think I think ഇത് വളരെ ഒരു ഡെലിക്കേറ്റ് ബാലൻസാണ് ഇതൊക്കെ മാനേജ് ചെയ്യുന്നത്. ഇപ്പോൾ ചേർച്ചിലിൻ്റെ വിചാരം എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും യുദ്ധമാണെന്നുള്ളതാണ്. എല്ലാ സമയത്തും യുദ്ധമല്ല. ആക്ച്വലി ചേർച്ചിലിനെ പറ്റി പറയുന്നൊരു സംഭവമുണ്ട്, ഒരു war time war time leader cannot be a peace time leader. Churchill was a was a leader at the war time. ആ യുദ്ധകാലത്ത് കാര്യങ്ങൾ ചെയ്യാൻ അയാളെ കൊണ്ട് പറ്റി. പക്ഷെ പീസ് കാലത്ത്, സമാധാനത്തിൻ്റെ ഒരു കാലത്ത് അയാളെപ്പോലെ ഒരാൾ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളൊക്കെ ഈ ചെറിയ ആൾക്കാർ പറയുന്ന കാര്യങ്ങൾ ഏ ചർച്ചിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മളെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നിന്നിട്ട് കാര്യമില്ല.
എല്ലാ ആൾക്കാരും ഓരോ കാര്യങ്ങൾ പറയുന്നത് ഓരോ കോണ്ടെക്സ്റ്റിലാണ്, ഓരോ സിറ്റുവേഷനിലാണ്. ബട്ട് I think personally നമ്മൾ ജോലിയെക്കുറിച്ച് നോക്കുമ്പോൾ, ജോലി നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് നോക്കുമ്പം, ജോലിയെ വെറുക്കുന്നു എന്ന് നോക്കുന്ന സമയത്ത് നമ്മളെ മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമ്മളുടെ ജീവിതവുമായിട്ട്, നമ്മളുടെ അസ്തിത്വവുമായിട്ട്, നമ്മളെ എക്സിസ്റ്റൻസുമായിട്ട് താരതമ്യപ്പെടുത്തിയിട്ട് ആ ജോലിയെ നോക്കി കാണേണ്ട ആവശ്യമുണ്ട്. എന്നിട്ട് നമ്മൾ ചിന്തിക്കണം, നമുക്ക് എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ പറ്റുമോ? Can we do something to change our situation? Motivation videos and motivation talks പലപ്പോഴും നമ്മളെ ഹെൽപ്പ് ചെയ്തോണ്ടെന്നില്ല. നമ്മളെ ഇൻട്രോസ്പെക്ഷനാണ് നമുക്ക് വേണ്ടത്. നമ്മൾ നമ്മളുടെ ഉള്ളിൽ തന്നെ ഇറങ്ങി പരിശോധിക്കുക, എന്തുകൊണ്ടാണ് നമ്മളൊരു സംഭവം ഇഷ്ടപ്പെടാതിരിക്കുന്നത്? What is it that is, are we privileged എന്നുള്ള കാര്യം. ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ I think some of the pain becomes bearable എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു അൺകൺവെൻഷണൽ ഐഡിയ നിങ്ങളോട് ഷെയർ ചെയ്യാം. Instead of quitting immediately, documenting document everything you hate for thirty days. It might reveal a pattern that points to your next move. നമ്മളെ ജോലി ഭയങ്കരമായിട്ട് നമ്മൾ ഹേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അടുത്തൊരു മുപ്പത് ദിവസത്തേക്ക് ഈ ജോലിയിൽ എനിക്ക് ഏറ്റവും വെറുക്കുന്ന, എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്താണെന്നുള്ളത് എല്ലാ ദിവസവും നോട്ട് ചെയ്യുക. അത് നെഗറ്റീവ് മൈൻഡ് സെറ്റിലേക്ക് പോകരുത് കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മോശങ്ങൾ മാത്രം നോക്കിക്കഴിഞ്ഞാൽ മുപ്പത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജോലി വിട്ടു പോകണം എന്ന് തോന്നും. അതല്ല, നമ്മൾ ആ ഇന്ന് ഈ ജോലിയിൽ ഇഷ്ടപ്പെടാത്ത എന്തായിരുന്നു, ഒരു കാര്യം കൂടെ ചെയ്യാം, ഈ ജോലി ഇഷ്ടപ്പെട്ട എന്തായിരുന്നു, സൈഡ് ബൈ സൈഡായിട്ട് എഴുതുക. എൻ്റെ ജോലി ഇഷ്ടപ്പെടാത്തത്, എൻ്റെ ജോലി ഇഷ്ടപ്പെട്ടത്. അതൊരു മുപ്പത് ദിവസത്തേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഉള്ളൊരു പാറ്റേൺ കണ്ടെത്താം. ആ ഇഷ്ടപ്പെടാത്ത സംഭവങ്ങൾ മാറ്റാൻ വേണ്ടി ശ്രമം, ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ നമുക്ക് റിപ്പീറ്റ് ചെയ്യാനും കൂടുതൽ ഫോക്കസ് ചെയ്യാനും അതിനെ റെക്കഗ്നൈസ് ചെയ്യാനും അത് മനസ്സിലാക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ശ്രമം നമുക്ക് നടത്താൻ പറ്റിയതായിരിക്കും. ആ ഒരു പ്രോസസ്സ് കൂടെ അത്രയും നമുക്ക് ജോലി ഹേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ take that thirty days to recognise what we hate, what we love, and probably there is a pattern that give us next move, next action, next എന്ത് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്കൊരു ഒരു ഒരു ഹെൽപ്പ് കിട്ടാൻ വേണ്ടി, ഒരു കോൺസെപ്റ്റ് കിട്ടാൻ വേണ്ടി, ഒരു പെർസ്പെക്റ്റീവ് കിട്ടാൻ വേണ്ടിയിട്ട് അത് നമ്മളെ സഹായിച്ചു തന്നിരിക്കും. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. I will see you all in the next episode. Till then, thank you.